ചെറുപുഴ പഞ്ചായത്ത് കൃഷിഭവന്റെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമുള്ള തരിശിടങ്ങളെ കൃഷിയോഗ്യമാക്കുന്ന പ്രവർത്തനത്തിൽ ത്യാഗോജ്വല പ്രവർത്തനം നടത്തുന്ന മച്ചിലെ കൃഷിയിടത്തിലെ യുവ കർഷകർ മനോജ് തോമസ് പാലാവയൽ, ജോണി വയക്കര, ജെയിംസ് ആന്റണി തയ്യേനി എന്നിവരുടെ കൃഷിയിടത്തിലെ വാഴത്തോട്ടത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടത്തിൽ തഴച്ചു വളർന്ന കുലയ്ക്കാറായ വാഴ കൊത്തി നശിപ്പിച്ചിരിക്കുകയാണ്. കരളലിയിപ്പിക്കുന്ന വേദനാജനകമായ ഇത്തരം പ്രവണതയ്ക്ക് തടയിടേണ്ടത് നാടിന്റെ സ്വൈര്യ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ്. സംഭവസ്ഥലം കൃഷി അസിസ്റ്റന്റ് അഗ്രികൾച്ചർ ഓഫീസർമാരായ സുരേഷ് കുറ്റൂർ, ഗീത പി എന്നിവർ സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തി.
കൃഷിഭവനെ സംബന്ധിച്ചിടത്തോളം ഒരു തരിശ് കൃഷിയിടമാണ് ഇപ്പോൾ ഇവിടെ സാമൂഹ്യദ്രോഹികൾ നശിപ്പിച്ച നശിപ്പിക്കാനുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെ പഞ്ചായത്തും കൃഷിഭവനും ഈ തരിശ് രഹിതമാക്കുന്ന പ്രയത്നത്തിന്റെ ഭാഗമായിട്ട് അതിൽ ഏർപ്പെട്ടുകൊണ്ട് പ്രധാനമായൊരു പത്ത് മുപ്പത് ഏക്കറോളം സ്ഥലങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ തരിശ് കൃഷിസ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന ഒരു മൂവർ സംഘം മനോജിന്റെ നേതൃത്വത്തിലുള്ള ഇവർ വളരെ ശ്രമകരമായാണ് ഈ കൃഷിയിടം ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്ന കൃഷിയിടം ഇതുപോലെ തന്നെ കൃഷിയോഗ്യമാക്കി വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഇവർ തന്നെ സ്വയം പണിയെടുത്തുകൊണ്ടാണ് ഇത്ര ഈ സ്ഥിതിയിലേക്ക് ഒരു ആറുമാസം നല്ല ശ്രദ്ധയോടുകൂടി പണിയെടുത്തുകൊണ്ടാണ് ഇതിപ്പോൾ കൊലക്കാറായ വാഴകളാണുള്ളത്. അപ്പോൾ ഏകദേശം മൂന്നാലായിരത്തോളം വാഴകൾ ഇവിടെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയതാണ് ഇന്നലെ സാമൂഹ്യദ്രോഹികൾ ഇത് കൊത്തി നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ നിയമ സംവിധാനത്തിന്റെ ശ്രദ്ധയിൽ തന്നെ നമ്മൾ പെടുത്തേണ്ടതാണ്. കാരണം ഇവിടെ മദ്യക്കുപ്പികളെല്ലാം ഒരുപാട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഒരു വാഴ ഇതുപോലെ തന്നെ വളർത്തി വലുതാക്കുന്നതിന് വേണ്ടി നടക്കുന്ന ശ്രമങ്ങൾ നമ്മൾ കൃഷിഭവന്റെ ഭാഗത്ത് നിന്ന് ഇവരുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ കൃഷിഭവന്റെ പദ്ധതിയിൽ സബ്സിഡിയും അനുവദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തരിശ് രഹിതമാക്കുന്നതിൽ സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ നല്ല സപ്പോർട്ട് കർഷകർക്ക് നൽകുന്ന ഈ സാഹചര്യത്തിലാണ് മദ്യപിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ അത് വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഇത് നമുക്കിത് ഏത് രീതിയിലും ചെറുക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ കൃഷിഭവൻ്റെ അടുത്ത് തന്നെ പോലീസ് സ്റ്റേഷനിലതാണ് പരാതി എന്ന് തന്നെ കൊടുക്കണം എന്നുള്ളതാണ് അവരോട് പറഞ്ഞത്. അപ്പോൾ ഇത് ചെറുക്കുന്നതിന് വേണ്ടി ഈ നമ്മുടെ സമീപ പ്രദേശത്തുള്ള ആൾക്കാരുമായിട്ടും ബന്ധപ്പെട്ടുകൊണ്ട്, കാരണം ഇത് ഇങ്ങനെ വളർത്തി വലുതാക്കിയിട്ട് ഇങ്ങനെ നഷ്ടപ്പെട്ടു പോവുക എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്വന്തം ജീവനെടുക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അത് ഒരു വല്ലാത്ത അവസ്ഥയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായി പറയാനുള്ളത്.
അല്ല, ഇതിനെക്കുറിച്ച് എനിക്കിപ്പോൾ പറയാനുള്ളത്, കാരണം ഞങ്ങൾ ഇവിടെ ഒരു ആന നിന്നാൽ പോലും കാണാൻ പറ്റാത്ത കൂട്ട് കാടായിരുന്നു. ആ കാട് വെട്ടിത്തെളിച്ചിട്ടാണ് നമ്മൾ ഈ രൂപത്തിൽ ഇതാക്കി കൊണ്ടുവന്നത്. ഇതിപ്പോൾ എനിക്ക് ഒറ്റ വാക്കിൽ പറയാനാണെങ്കിൽ, ഇത് ചെയ്ത ആൾ സ്വന്തം കുഞ്ഞിന്റെ കഴുത്തിന് കത്തി വെക്കുന്നതിന് തുല്യമാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ഒന്നും പറയാനില്ല. ഓക്കെ.
ഒരു ഞാനൊരു പ ഒരു പത്ത് വർഷത്തോളം ഇതിങ്ങനെ ഉപയോഗിക്കാൻ പറ്റാത്തതാണ്. അത് കൃഷി ചെയ്ത് ലാഭകരമാക്കാൻ പറ്റാത്തതുകൊണ്ട് അതങ്ങനെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു മൂന്നാളിങ്ങനെ എൻ്റെ അടുത്ത് സമീപിച്ച എൻ്റെ ഒരു സുഹൃത്തായിരുന്നു ജെയിംസും അല്ല, അവരിങ്ങനെ സമീപിച്ച തരം ഞാൻ പിന്നെ ആയിക്കോട്ടെ, അങ്ങനെ ഒരു എൻ്റെ ലാഭം മാത്രം നോക്കിയല്ല, അവർക്കൊരു ഇതുമായി. അപ്പോൾ ആ തെളിഞ്ഞു കാണുന്ന നാട്ടുകാർക്കൊരു ഉപകാരമല്ലേ എന്ന് വിചാരിച്ചിട്ട് അതിങ്ങനെയൊക്കെ ഒരു എന്നാൽ പിന്നെ ഇങ്ങനെ നടക്കട്ടെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ കൊടുത്തൊരു ഇതെന്താ അതിനെ പ്രചോദനം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വെള്ളത്തിൻ്റെ തന്നെ ആയിരിക്കും തോന്നുന്നു. വെള്ളടിയുടെ അത്യാവശ്യം വെള്ളടി പറമ്പിലേക്ക് കയറി വന്നു. നമുക്കെപ്പോൾ എല്ലാ ദിവസവും ഇപ്പം നമുക്ക് ഇവിടെ വന്ന് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ വന്ന് വെള്ളടിച്ചവരായിരിക്കാമെന്ന് കരുതുന്നു. വേറെ അങ്ങനെ വേറെ ഒരു സാധാരണ ഒരു ഒരു മാനസികാവസ്ഥയിൽ ആരും ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. എന്താ ഇങ്ങനെ പറ്റിയെന്ന് മനസ്സിലാവുന്നില്ല. ഏതായാലും സ്റ്റേഷനിലൊന്ന് പെറ്റീഷൻ കൊടുക്കണമെന്നാണ് വിചാരിക്കുന്നത്.
Max Oliver Gents Beauty Parlour, State Bank Building, Cherupuzha.
Max Oliver Gents Beauty Parlour, State Bank Building, Cherupuzha.
ഫേഷ്യലുകൾ, hair spa, hair colour, hair cutting, papaya facial, golden facial, താരൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയ പുരുഷ സൗന്ദര്യത്തിന് മാറ്റേകുന്ന എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്വത്തോടുകൂടി ഞങ്ങൾ നിർവഹിക്കുന്നു.
ഫേഷ്യലുകൾ, hair spa, hair colour, hair cutting, papaya facial, golden facial, താരൻ treatment തുടങ്ങിയ പുരുഷ സൗന്ദര്യത്തിന് മാറ്റേകുന്ന എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്വത്തോടുകൂടി ഞങ്ങൾ നിർവഹിക്കുന്നു.
Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha.
Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Green Thara Boutique and Ladies Tailoring, near bus stand, Cherupuzha.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Green Thara Boutique and Ladies Tailoring, near bus stand, Cherupuzha.
Phone nine four nine five zero four three six two three.
Phone nine four nine five zero four three six two three.
Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha.
Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha.